വൈക്കം ചെമ്മനത്തുകര ഗവൺമെന്റ് യുപി സ്കൂളിൽ വർണ്ണകൂടാരത്തിന്റെ ഉദ്ഘാടനം എംഎൽഎ സി.കെ. ആശ നിർവഹിച്ചു. ടി.വി. പുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീജി ഷാജി അധ്യക്ഷത വഹിച്ചു.
വൈക്കം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബിജു മുഖ്യപ്രഭാഷണം നടത്തി. പൊതുവിദ്യാഭ്യാസ വകുപ്പും എസ്എസ്കെയും സംയുക്തമായി നടപ്പിലാക്കുന്ന സ്റ്റാർസ് പദ്ധതിയിലൂടെ 10 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ചെമ്മനത്തുകര ഗവൺമെന്റ് യുപി സ്കൂളിൽ ആധുനിക സൗകര്യങ്ങളോട് കൂടിയ വർണ്ണക്കൂടാരം നിർമ്മിച്ചത്. പൊതുവിദ്യാലയങ്ങളിൽ നടത്തിവരുന്ന വർണ്ണക്കൂടാരം പദ്ധതി പ്രീ പ്രൈമറി വിദ്യാഭ്യാസ രംഗത്ത് ഗുണകരമായ പല മാറ്റങ്ങളും ഉണ്ടാക്കുമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ എംഎൽഎ സി.കെ. ആശ അഭിപ്രായപ്പെട്ടു.
ഇന്ന് ഇതുപോലെയുള്ള വർണ്ണക്കൂടാരങ്ങൾ സ്കൂളുകളിൽ തുടങ്ങുമ്പോൾ അവർക്ക് അവിടെ പുതിയ ഇടങ്ങൾ, അവരുടെ ഇടങ്ങൾ നഷ്ടപ്പെട്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. അവർക്ക് കളിക്കാൻ നല്ല ഗ്രൗണ്ടുകളില്ല, ചെന്നിരിക്കാൻ, കൂട്ടുകൂടാൻ. ഒരു നാല് പേര് കൂട്ടുകൂടി വൈകുന്നേര സമയങ്ങളിൽ ഇരുന്നു പോയെങ്കിൽ സമൂഹം അവരെ ചില പേരുകളിൽ മുദ്ര കുത്തും. അതാണ് പുതിയ സമൂഹം. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളെ അങ്ങനെ പോയിരിക്കാറുമില്ല, നമ്മളോട്ട് വിടാറുമില്ല എന്നുള്ളത് വാസ്തവം. അപ്പൊ അവരുടെ സ്വകാര്യ ഇടങ്ങൾ യഥാർത്ഥത്തിൽ അവർക്ക് നഷ്ടപ്പെട്ടു.
എൽഎസ്എസ്, യുഎസ്എസ് പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളെ ജില്ലാ പഞ്ചായത്ത് അംഗം ഹൈമി ബോബി അവാർഡുകൾ നൽകി അനുമോദിച്ചു. School headmaster K T Anilkumar, PTA president T M Majeesh, block panchayat അംഗങ്ങൾ, ടി.വി. പുരം ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ യോഗത്തിൽ ആശംസകൾ അർപ്പിച്ചു. രക്ഷകർത്താക്കളും നാട്ടുകാരും ഉൾപ്പെടെ നൂറുകണക്കിനാളുകൾ സമ്മേളനത്തിൽ പങ്കെടുത്തു. I4U news, Vaikom.